പക്കവട ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരൊറ്റ ചേരുവ അതിലൊന്ന് ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നതിനേക്കാൾ ഇരട്ടി രുചിയിൽ അത് നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. കണ്ടല്ലോ അതിൻ്റെ ഒരു മൊഞ്ച്, കാണാൻ നല്ല മൊഞ്ചാണ്, നല്ല ക്രിസ്പിയാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. വേറൊന്നും പറയാനില്ല. നമ്മളിതിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോഴേക്കും വീടിൻ്റെ ഉള്ളിലൊക്കെ ഈ ഒരു കൊക്കവടയുടെ, നമ്മളവിടെ കൊക്കവട എന്നാട്ടോ പറയാം, ശരിക്കും ഇതിൻ്റെ പേര് പക്കവട എന്നല്ലേ. അപ്പം ഞാനിങ്ങനെ അറിയാതെ രണ്ടും മാറിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് അവിടെ ഏകദേശം 1.5 വലിയുള്ളി നീളത്തിൽ കനം കുറച്ചെരിഞ്ഞതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വേർത്തി കൊടുക്കണം. ദാ ഇതുപോലെ ഈ ഏകദേശം ഈ ഒരു 1.5 വലിയുള്ളി വെച്ചിട്ട് തന്നെ അത്യാവശ്യം ഒരു കൊട്ട നിറയെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. വലിയ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണ്ട, ഒക്കെ നമ്മുടെ അടുക്കളയിലുണ്ടാവും. പിന്നെ ഞാൻ 2 പച്ചമുളക് കനം കുറച്ചരിഞ്ഞതും ഒപ്പം തന്നെ കുറച്ച് 2 ടീസ്പൂണോളം കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കുകയാണ്. ഒപ്പം തന്നെ മല്ലിച്ചപ്പ് കേട്ടോ. മല്ലിച്ചപ്പൊന്നും മിസ്സാക്കല്ലേ, എപ്പോഴും നമ്മുടെയൊക്കെ നോമ്പാവുമ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ടുവരും. ഇനി നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി അതായത് നമ്മുടെ ചുവന്നുള്ളി, ഏകദേശം ഒരു 5ഓ 6ഓ ചുവന്നുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, അതൊരു വേറെ ലെവലാവും മക്കളെ, ചെയ്ത് നോക്കണേ. ഒപ്പം തന്നെ ഞാനിതവിടെ കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റും ഒപ്പം വെളുത്തുള്ളി രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഒരു 3/4 ടീസ്പൂണോളം വരെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 1 ടീസ്പൂൺ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇഞ്ചി ഇത്തിരി മുന്നോട്ട് നിന്നോട്ടെ കേട്ടോ. പിന്നെ നമ്മൾ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒപ്പം തന്നെ 1 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല കയ്യിലില്ലാത്തവർക്ക് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾ കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട, ഒരു നുള്ള് മതി. പിന്നെ നമുക്ക് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. പലരും പല രീതിയിലാണ് പക്കോട റെഡിയാക്കുന്നത്. ചിലർ കാശ്മീരി മുളക് പൊടി അതുപോലെ തന്നെ ഗരം മസാല കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. പക്ഷെ അതൊക്കെ കുറേശ്ശെ ചേർത്തിട്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ, അപ്പോഴേ നമുക്കൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ആദ്യം നമുക്കെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരീട്ടോ. പിന്നെ ഞാനിത് ഒരു കപ്പിന് 1 കപ്പ് കടലമാവും അതേ കപ്പിന് അതേ രണ്ടും ഒരേ അളവിനെടുത്താൽ മതി. ഇനിയിപ്പോൾ 3/4 കപ്പാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ 3/4 കപ്പോളം കടലമാവും 3/4 കപ്പോളം മൈദാമാവ് എടുക്കാം. ഏകദേശം 1/2 കപ്പോളം അരിപ്പൊടി. എല്ലാം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു ടൈമിലൊന്ന് ചേർത്ത് കൊടുക്കട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുക്കണേ, അപ്പോഴേ നമ്മുടെ പക്കവട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ആദ്യം സ്പൂൺ വെച്ചിട്ടോ ഒക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതെന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയെടുക്കാം. ഒത്തിരി വെള്ളം കൂടി പോകരുത്, അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
ഞാൻ ഏകദേശം ഇവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് എനിക്ക് ഏകദേശം വന്നത് ഒരു 1.25 കപ്പ് വെള്ളം ഞാനിതിലിട്ട് ചേർത്തിട്ടാണ് ഈ ഒരു മാവ് റെഡിയാക്കിയെടുത്തത്. പക്കവട ഉണ്ടാക്കാൻ നല്ല സിമ്പിളാണ്. പക്ഷേ ഉണ്ടാക്കുന്ന രീതിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ നല്ല രുചിയിൽ നമുക്ക് കഴിക്കാം കേട്ടോ. ഇതൊരൊറ്റ പ്ലേറ്റും ഒരു ചായ ഉണ്ടെങ്കിൽ നമുക്ക് പത്തിരിയും കറിയൊന്നും വേണ്ടി വരില്ല. വയറും നിറയും മനസ്സും ഹാപ്പിയാവും. പലരും ഇതുപോലെയുള്ള എണ്ണക്കടികളൊക്കെ പുറത്ത് പോയിട്ട് ഒത്തിരി ക്യാഷൊക്കെ കൊടുത്തിട്ട് വാങ്ങും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ മക്കളെ. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ കരുതുകയാണെങ്കിൽ സിമ്പിളാണ്, മനസ്സുകൂടി കരുതണം. അപ്പോൾ ദാ നമ്മുടെ മാവ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മാവിൻ്റെ രീതി എന്ന് പറയുന്നത് നമ്മൾ കടലമാവും മൈദാമാവും അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു മാവ് മുന്നോട്ട് നിൽക്കണം, വല്യുള്ളി ഇതിലുണ്ട് എന്നിങ്ങനെ തോന്നണം, അത്ര മാത്രം മതി കേട്ടോ. കണ്ടല്ലോ, ഞാൻ കയ്യിലിട്ട് ജസ്റ്റ് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. മാവ് ഒത്തിരി ലൂസാവണ്ട, എങ്കിലോ ഒത്തിരി ടൈറ്റും ആവണ്ട. ടൈറ്റ് ആവുകയാണെങ്കിൽ നമുക്കിതിങ്ങനെ നല്ല ഹാർഡായിട്ട് പോവും. ഒരിച്ചിരി ഇതുപോലെ ഇത്ര ലൂസായിക്കോട്ടെ കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ഉള്ളൊക്കെ നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടാനും, ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബേക്കിംഗ് സോഡ തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് ഒഴിവാക്കിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇത് പൊരിച്ച് കോരുകയാണെങ്കിൽ നന്നായിട്ട് വീർത്ത് ഗണ്ട് മണി പോലെ വരും കേട്ടോ. അപ്പോൾ ദാ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. അപ്പം നമ്മളിതിൽ കളറോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഹോട്ടലിലൊക്കെ അത്യാവശ്യം നല്ല റെഡ് കളറിലായിരിക്കും. ഇതിൽ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കളറുണ്ടാവും. അങ്ങനെ ഒത്തിരി എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കയ്യിലിട്ടതാ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടി ഇങ്ങനെ നേരെ എണ്ണയിലേക്ക് ഇടേണ്ട ഒരു ആവശ്യം മാത്രമേ ഇനിയുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞു ചട്ടിയിൽ ഞാനിതാ വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളിതാ കയ്യിലിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇത് മുകളിലോട്ട് നന്നായിട്ട് പൊന്തി വന്ന് നന്നായിട്ട് വീർത്ത് ഇങ്ങനെ വരും കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സൈഡൊക്കെ നന്നായിട്ടാവട്ടെ. എന്നിട്ട് നമുക്കിത് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിതാ ഇതുപോലെ നുള്ളി നുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഷേപ്പും കാര്യങ്ങളൊന്നും നോക്കണില്ല കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഒരു പലരും പല ഷേപ്പിലായിരിക്കും. അതുപോലെ തന്നെയാണ് ഞാനിന്നിവിടെ ചെയ്യാനായിട്ട് പോണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി സ്മെല്ലാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ചിലർ ഞാൻ പറഞ്ഞ പോലെ മസാലപ്പൊടികളൊന്നും ചേർക്കാറില്ല. ഇതുപോലെ കുറച്ച് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് തന്നെ ചെയ്യാം. പിന്നെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റാണ് ഞാനിവിടെ ചേർത്തത്. അത് നിങ്ങൾക്ക് ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിലും ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ച് ചെയ്തോളൂ.
കളർ നന്നായിട്ട് മാറി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമുക്ക് വറുത്ത് കോരാം. ഒത്തിരി വേവുക, അങ്ങനെ ഒരുപാട് തീ കൂട്ടി വെക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് റെഡി ആയിട്ട് കിട്ടും. ഇതിൻ്റെ കളറ് കണ്ടല്ലോ, നല്ലൊരു മൊരിഞ്ഞ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നോമ്പായാൽ ഒരുപാട് ഇങ്ങനെ അടുപ്പത്ത് നിന്ന് ബുദ്ധിമുട്ടി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യേണ്ട. ഇതുപോലെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെ കൊണ്ട് ഇൻഷാ അള്ളാ ഞാൻ ഈ ഒരു മാസമൊക്കെ ഉണ്ടാവും കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ ഉണ്ടായിരിക്കും വരിക. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഒരുപാട് മാവ് കൂട്ടുക, കുഴയ്ക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ പണി എളുപ്പം കഴിയും ചെയ്യും. ഒപ്പം തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാം, നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കഴിക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. പ്രത്യേകിച്ച് നമ്മുടെ ടേബിളിൽ സമൂസ, കട്ട്ലേറ്റ്, കൊക്കവട ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലേ താരം. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ എനിക്ക് ഏകദേശം ഈ ഒരു മാവ് വെച്ചിട്ട് ഈ ഒരു കൊട്ട നിറയെ അതിലപ്പുറം ഒരു പ്ലേറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കളൊക്കെ ഉള്ളതല്ലേ, അവരിങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് വാരി പോകുന്നുണ്ട്. എന്നാലും അത്രത്തോളം ബാലൻസ് വന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഒരു വല്യുള്ളി, കുറച്ച് മാവ്, എല്ലതും കുറേശ്ശെ കുറേശ്ശെ എടുത്തുണ്ടാക്കിയത് തന്നെ അത്യാവശ്യം ഒരു പ്ലേറ്റ് നിറയെ ഉണ്ടാവും. അതുപോലെ തന്നെ നോമ്പ് തുറ സൽക്കാരങ്ങളിലൊക്കെ ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നവരുണ്ടാവും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒത്തിരി പൈസയൊന്നും ആരും കളയണ്ട. സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിൽ ഇത് റെഡിയാക്കി നോക്കുക. അപ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ട് കഴിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മൾ ഹോട്ടലിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ രുചിയിൽ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ബേക്കിംഗ് സോഡ തീരെ തൊടാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാത്രം മതി. അപ്പോഴേക്കും തന്നെ ഇതുപോലെ നല്ല ഗുണ്ട് മണി പോലെ വീർത്ത് വരും കേട്ടോ. നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്തിരി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇപ്പോൾ നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്നതിലൊക്കെ ബേക്കിംഗ് സോഡ ഉണ്ടാവും കേട്ടോ. പലരും പറയും ബേക്കിംഗ് സോഡ ഇട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇങ്ങോട്ട് എഴുതാനുണ്ടാവുന്നു, അവർ ഹോട്ടലിൽ നിന്ന് ഒരു ഫുഡും കഴിക്കാറില്ലെന്ന്. അപ്പോൾ ഫുഡ് എന്ത് ഹോട്ടലിൽ നിന്ന് കഴിക്കുകയാണെങ്കിലും ടേസ്റ്റിന് വേണ്ടിയിട്ടും നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും ബാക്കി ഇതാ നന്നായിട്ട് പൊരിച്ച് കോരി കൊട്ട നിറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നോക്കൂ, ആ കൊട്ടയിലോട്ട് കാണുമ്പോൾ തന്നെ എന്താ മൊഞ്ചിലെ, കഴിക്കാനും ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ താഴെ വെച്ച പാത്രത്തിൽ ഒരു തുള്ളി എണ്ണ പോലും ഇല്ല കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇതിൽ കടലമാവായാലും അരിപ്പൊടിയായാലും നല്ല ഡ്രൈ ആണല്ലോ. അതിലെന്ത് ഫ്രൈ ചെയ്താലും ഡ്രൈ ആയിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ ഒത്തിരി എണ്ണയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു കൊട്ടപ്പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിലിട്ടിട്ട് 2-3 ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകിൻ്റെ സ്മെല്ല് എല്ലായിടത്തേക്കും ഒരുപോലെ എത്തിക്കോളും. അപ്പോൾ ഈ ഒരു പൊക്കവടൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാൻ പക്കവട എന്ന് പറയുന്നുണ്ട്, കൊക്കവട എന്ന് പറയുന്നുണ്ട്, പക്കോട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും ഇതിനുള്ള പേരുകൾ തന്നെയാണ് കേട്ടോ. പല സ്ഥലങ്ങൾക്ക് വ്യത്യാസം അനുസരിച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇതിന് പക്കോട എന്നും പറയില്ല, ഞങ്ങളവിടെ കൊക്കവട എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. കാണാൻ മൊഞ്ച് പോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും മക്കളെ ഉഗ്രൻ ടേസ്റ്റാണ്. ഇപ്പോൾ ഈവനിങ്ങിലൊക്കെ ചില ദിവസങ്ങളിലൊക്കെ പെരും ചൂടുമാണ്, നമുക്ക് പത്തിരിയും കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ഇതുപോലെ കുറച്ച് സിമ്പിളായിട്ട് എന്തെങ്കിലും റെസിപ്പിയും കുറച്ച് ഫ്രൂട്ട്സും നല്ലൊരു ജ്യൂസും ഒരു ചായയും കിട്ടുകയാണെങ്കിൽ നമ്മളെ വയറും ഫില്ലാവും. ഇനിയിപ്പോൾ മനസ്സിന് യാതൊരു ടെൻഷനും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ വയറ് നിറച്ച് കഴിച്ചൊരു ഫീൽ തന്നെയായിരിക്കും. പിന്നെ ഇപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുഡ് ഉണ്ടാക്കലും വൈകുന്നേരം തൊട്ട് പിന്നെ പെലച്ചക്കുള്ള കാര്യങ്ങൾ നോക്കലും നമുക്ക് എവിടെ ഇബാദത്തെടുക്കാൻ സമയം ഉണ്ടാവില്ല. ഇതുപോലെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസുകളൊക്കെ തിരഞ്ഞു പിടിച്ച് റെഡിയാക്കിക്കോളുക കേട്ടോ. മക്കൾക്കൊന്നും യാതൊരു മുഷിപ്പും തോന്നൂല, പിന്നെ എന്നാലും നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. പിന്നെ ഇതും ഒരു ഇബാദത്ത് തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നതും നല്ലൊരു ഇബാദത്ത് തന്നെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനനുസരിച്ചൊക്കെ ചെയ്ത് മുന്നോട്ട് പോവാം. പിന്നെ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ഒരു പൊക്കവട നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. ഈ ഒരു സമയത്ത് എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവട്ടെ കേട്ടോ. ചായയുടെ കൂടെ ഇതുപോലെ ഒന്നോ രണ്ടോ പ്ലേറ്റ് നമ്മളൊക്കെ കഴിക്കും, അത്രയ്ക്ക് രുചിയുണ്ട്. അതിൻ്റെ ഒരു ക്രിസ്മസ് അതിലേറെ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ എങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. കഴിച്ചവരെന്നെ വീണ്ടും വീണ്ടും കഴിക്കും കേട്ടോ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.